ഉയ്യോ, ഒരു ഭീമാകരനായ റോബോട്ടാ കേട്ടോ. എന്നാ ഭയങ്കര നോക്കി. ഒരാൾക്ക് ഇവിടെ വന്നപ്പോ ഗെയിം കളിക്കണം കേട്ടോ.
അറ്റാക്ക് വരുന്നു. വലിയൊരു ഫാനാണ്, കണ്ടു സന്തോഷം.
ഓ
സന്തോഷം.
അതല്ലേ എന്തോ
കരയുവാണോ? അയ്യോ.
നമ്മളത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തികള് പെട്ടെന്ന് കാണുമ്പോഴേ
അതെ അതെ.
കാണാം കാണാം, സന്തോഷം.
ഇത് മേൾഭാഗം മുഴുവൻ റെസ്റ്റോറൻ്റ് അല്ലേ, കഫേയാണ് മൊത്തം.
വാ. കൊച്ചത് പറ്റി പിടിച്ചിരിക്കുന്നു.
കൊച്ചോ? ആ, അതായത് പിടിവിട്ട് പോകാതിരിക്കണമായിരിക്കും പറ്റി പിടിച്ച്.
അയ്യോ,
എന്റെ അമ്മേ,
അന്നക്കുട്ടി കുതിര സവാരി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പേടിയുണ്ടെങ്കിൽ പറ്റിയല്ല കേട്ടോ, പേടിയുണ്ടെങ്കിൽ കാര്യം നടക്കില്ല.
ആദ്യക്കുട്ടനെ അതിലിരുന്ന താഴെ വീഴുമായിരിക്കും.
ആ ശരി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുണ്ടല്ലോ ഇവിടെ എന്തായാലും വൈകുന്നേരമായി 3:30 4 മണിയാവാറായല്ലേ. അപ്പൊ വെറുതെ കുത്തിയിരിക്കുക. അപ്പൊ നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് വലിയ ആഗ്രഹം. എറണാകുളം ഇവിടെ കണ്ടിട്ടില്ല ശരിക്കും, അതുകൊണ്ട് ഇവിടെ എറണാകുളം ഒന്ന് കാണിക്കില്ല, ലുലുമാളിലൊന്ന് കൊണ്ടുപോകണം. പിന്നെ എവിടെയാണ് പോകണ്ടേ? പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച്, പിന്നെ ഇവക്ക് KFC കഴിക്കണം. അങ്ങനെയുള്ള കുറേ മോഹങ്ങളുമായിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പെരും മഴ പെയ്തുകൊണ്ടിരിക്കുക, നല്ല അടിപൊളി മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മഴ കൂട്ടി ഒന്ന് പോയിട്ട് വരാം അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും പോവാം. കുഞ്ഞിപ്പെണ്ണേ
കുഞ്ഞിപ്പെണ്ണ് ആദ്യമായി കൊച്ചി കാണാൻ പോവുകയാണ്.
എറണാകുളത്തേക്ക്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്.
ആണോ?
ആ, ഇത് കൊച്ചി, ഇതും കൊച്ചി എറണാകുളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രമ മെഡിസിറ്റി കൊച്ചിയല്ലേ?
അതെ അതെ.
അതെ, അപ്പോൾ അതിൻ്റെ വാതിക്കലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടെ നമ്മളിനി എറണാകുളത്തെ ഇടപ്പള്ളി, എവിടെ? എടപ്പള്ളിയിലാണല്ലോ ലുലുമാളുള്ളത്.
എനിക്കറിയത്തില്ല.
അതെ അതെ അതെ, എടപ്പള്ളിയിലാണ്. അപ്പോൾ ഈ വണ്ടി ഞാൻ തിരിച്ച് നിർത്തി കഴിയുമ്പോൾ നീ ചാടി കയറിക്കണം, മഴ തന്നെയാണ് കൊച്ചിനെ കൊണ്ട്. ഞാൻ ഇങ്ങോട്ട് ചേർത്ത് നിർത്താം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇന്ന് നമ്മുടെ ഇടപ്പള്ളി ലുലു മാളും അതുപോലെയുള്ള എറണാകുളത്ത് എവിടെയൊക്കെ മഴയില്ലെങ്കിൽ ഇറങ്ങി കുറേ ഇതിലൊക്കെ നടക്കാം. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളൊന്ന്,
ഇല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി തന്നെ ഇരിക്കുന്നതായിരിക്കും.
ആഹാ അതെ അതെ, മഴയില്ലെങ്കിൽ ഇറങ്ങി കാണും. മഴയുണ്ടെങ്കിൽ ഇതുപോലെ മഴയാണ് അവിടെ ചെല്ലുമ്പോഴെങ്കിൽ അധികം ഒന്നും കാണിച്ചു നടക്കാറില്ല. ഇവിടുന്ന് 10-13 കിലോമീറ്റർ ഉണ്ട് ഇടപ്പള്ളി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വരാം അല്ലേ?
അപ്പൊ നമ്മൾ
അതെ, അപ്പോൾ നമ്മൾ ദാ പോവുകയാണ്.
പുറത്തേക്ക് ഇറങ്ങി റോട്ടിലെത്തി. നല്ല മഴയാണ്.
അതെ, മഴയായതുകൊണ്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടോടി?
അപ്പൊ ഇവിടെ ഒരു കായലുണ്ട്. ഈ കായൽ തന്നെയല്ലേ ആ കായല്?
ഇതാണ് കൊച്ചി കായല്. കൊച്ചി കായല് നമ്മൾ ഇന്നലെ വന്നപ്പോ
ഇല്ല, കണ്ടില്ല, വീഡിയോ എടുത്തില്ല, കാരണം രാത്രിയായിരുന്നു.
കണ്ടില്ല, വീഡിയോ എടുത്തില്ല അല്ലേ? ഉണ്ട്. ചീനവലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ചീനവല ഇട്ടിട്ടുണ്ട്.
ചീനവല അല്ല, ഇതെന്തിനാ ഇട്ടേക്കുന്ന സംഭവം?
ഇഷ്ടം മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാനാണോ?
കണ്ടോ, ഈ സൈഡിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ അതിന്റെ സംഭവമാണ് ഈ പൊങ്ങി നിൽക്കുന്നത്.
അല്ലാതെ അങ്ങനെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്നത് ഞാൻ ഓർക്കുന്നത്. അല്ല, ഓരോരുത്തരുടെ സ്വന്തമായിരിക്കും അല്ലേ? അവരെ ഓരോരുത്തരുടെ പ്രോപ്പർട്ടി ആയിരിക്കും.
അകലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുമോന്ന് എനിക്ക് അറിയില്ല.
കാണത്തില്ലേ?
അതിന്റെ മൂട് മാത്രമേ കാണത്തുള്ളൂ.
ആ, അതിന്റെ മണ്ടവശം മാത്രമേ കാണത്തുള്ളൂ അല്ലേ? കുഞ്ഞിപ്പെണ്ണ് മറിഞ്ഞു പോയല്ലേ?
അതെ അതെ,
ആ, ചീനവല ഫ്രണ്ടിലോട്ട്.
ചീനവലയാണ് അത് സംഭവം.
ആ, ഓ, അത് ഭയങ്കര സെറ്റപ്പാണല്ലോ.
ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്.
ആ
ആ കായലിൽ അങ്ങ് വരെ കാണാം കേട്ടോ.
അല്ല, ഈ തോട്ടി പോലെ നീണ്ടു നിൽക്കുന്ന എന്നാ ഈ ചീനവലയില്?
തോട്ടി പോലെയോ?
ആ, ഇത് കണ്ടില്ലേ അട്ടം നീണ്ടു നിൽക്കുന്നത്?
അത് എനിക്കറിയില്ല. അത് പിടിച്ച് പൊലിച്ച് പൊക്കുമായിരിക്കും.
എങ്ങനെയാണ്, ഭയങ്കര സെറ്റപ്പാട്ടോ.
ആ, ഇതാട്ടോ ഇത് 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 അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഭയങ്കര ഭയങ്കര സംവിധാനം കേട്ടോ. അതൊക്കെ ആരാണ്ടോ വലിയ ആരുടെയാ.
അപ്പൊ നമ്മളിവിടുന്ന് പുറത്തേക്ക് പോവാ അല്ലേ?
അപ്പൊ നമ്മൾ എടപ്പള്ളിക്കാണ് പോകുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
ഗൂഗിൾ മാപ്പ് ഇതായിരിക്കുന്നു.
ആ വഴി കണ്ടില്ലേ, നല്ല രസം. മരങ്ങളൊക്കെ, മഴയായതുകൊണ്ട് വെളിച്ചക്കുറവും.
മരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വെളിച്ചക്കുറവുണ്ട്, കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല. എന്തായാലും നമ്മള് കാണുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാഴ്ചകൾ കാണുവാണെങ്കിൽ കാണിക്കാം കേട്ടോ.
നമ്മളിങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് പോകും.
അത് എടുത്തെടുത്തെടുത്ത്
ഇനി വഴി നമ്മൾ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ച് ചോദിച്ച് പോകും.
ഇവിടുന്ന് തിരിയണം. ആ പോകുന്ന വെള്ള വണ്ടി വരുന്നുണ്ട്,
ഇവിടുന്ന് നമ്മൾ അതിലെ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് മെയിൻ റോഡിലോട്ട് കയറും.
വേറെ വഴിക്കാണ് ആണല്ലേ?
അപ്പം നമ്മൾ ചെറിയ വഴിയിലാണ്. കളമശ്ശേരി വല്ലാർപാടം, വല്ലാർപാടം കോതാട്.
വല്ലാർപാടം. വല്ലാർപാടം ഓർക്കുന്നുണ്ടോ ഇച്ചായ?
ആ വല്ലാർപാടൊക്കെ നോക്കുന്നുണ്ട്.
വല്ലാർപാടം ഒരു പള്ളിയുണ്ട് കേട്ടോ,
നിങ്ങൾ ആദ്യം ആ യെസ് യെസ്, ബ്ലോക്കുകളെ ഭയപ്പെടേണ്ട.
അല്ലേ? വല്ലാർപാടം ഒരു പള്ളിയുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് എന്തായാലും നല്ല കാഴ്ച കാണിക്കാം കേട്ടോ. നമ്മൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. അല്ല, ഇടപ്പള്ളി അല്ലേ?
ഇടപ്പള്ളി ലുലു മാളിന്റെ എവിടെയാടി നമ്മൾ ലുലു കണ്ടത്?
ലുലു എവിടെയോ കണ്ടു. അതിന് എവിടെ? അതെന്താ ലുലു അപ്പുറത്തല്ലേ?
ലുലു ഹൈപ്പർ മാർക്കറ്റ്.
ഇതെന്താ ഇച്ചായ ഇങ്ങനെയായിപ്പോയേ? വേറെ വഴിയാ. ലുലുവിന്റെ ബാക്ക് വശമാന്ന് തോന്നുന്നു, അപ്പുറത്ത് ഫ്രണ്ട്.
ആഹാ, പറ്റിച്ചതാല്ലേ.
ഇതിൽ കൂടെ കേറാൻ പറ്റും നോക്കാം.
ഇതിലെവിടെയായാലും ഇനി അടുത്ത വൺ വേ കാണുമേ.
അയ്യോ, നമ്മള് ലുലുവിന്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ ആക്ച്വലി വന്നത്. അതിൽ കൂടെ വന്ന്
ഇപ്പൊ ഓപ്പോസിറ്റ് കണ്ടു ലുലു. അപ്പൊ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി, വഴി തെറ്റി വീണ്ടും കറങ്ങി വന്നത് ഇപ്പൊ നമ്മുടെ വീണ്ടും ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് കണ്ടു ലുലു. ലുലു ലുലു വീണ്ടും നമ്മുടെ ഓപ്പോസിറ്റ്. ഇത് ലുലുവിന് ബാക്കാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് ഫ്രണ്ട് അടി വണ്ടി കയറുന്നല്ലോ, കണ്ടോ വണ്ടി കയറി പോകുന്നെ.
ഫ്രണ്ടാണോ? അപ്പൊ അപ്പുറം കണ്ടത് ബാക്കായിരുന്നോ? എന്തായാലും രണ്ട് സൈഡും ഫ്രണ്ട് ഉണ്ടെന്ന് തോന്നുന്നു ലുലുവിന്.
ശ്ശേ, ഇതുണ്ട്.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞു. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് എന്തായാലും ലുലു എത്തിയില്ല. ലുലുവിന്റെ ഇപ്പുറത്തെ വഴിയിലാണ്.
ഇനി ലുലുവിലോ ഒന്ന് വന്നോ? ഒന്ന് ലുലു വന്നില്ലായിരുന്നോ? ഇല്ലല്ലേ?
ആരാ?
നീയാ ലുലുവിൽ ഇതുവരെ വന്നില്ല
ഇല്ല, ലുലുവിന് വന്നിട്ടുണ്ട്.
ആണോ?
അന്ന് ഞാൻ പറഞ്ഞില്ലേ,
ആ
അഞ്ച് ലുലുമാൾ ഒരു 4 വർഷം മുന്നേ.
ലുലു മാൾ. അതെല്ലേ. അങ്ങനെ ഞങ്ങള് എറണാകുളം ലുലു മാളിലേക്ക് പ്രവേശിച്ചു.
ഭയങ്കര തിരക്കും ബ്ലോക്കുമാണ്.
അതെ, ഒന്നാമത്തെ ഇപ്പൊ ഈ സമയം 4:30 സമയമാണ്.
അതുപോലെ തന്നെ
എല്ലാ സ്കൂളുകള് ഓഫീസുകള്
വിടുന്ന സമയമാണ്. അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. മഴയും കൂടെ ആകുമ്പോഴേക്കും ബ്ലോക്ക് കൂടും.
കൂടും. അതെ അതെ അതെ.
നമ്മൾ ആക്ച്വലി ലുലുവിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്, അണ്ടർ ഗ്രൗണ്ടിലാണ്.
ലുലു മാളിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഫീസ് നിലവിൽ കൊടുത്തിട്ടില്ല. പാർക്കിംഗ് ഫീസ് ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അല്ലെങ്കിൽ ഈ എറണാകുളം ടൗൺ ആയതുകൊണ്ട് എല്ലാവരും കൊണ്ട് പാർക്ക് ചെയ്യും.
ആ അതെ അതെ അതെ.
അതിനിടയ്ക്ക് ഇവിടെ ഒരു രസകരമായ ഒരു സംഭവം നടന്നു കേട്ടോ. അത് എന്തായാലും പറയാൻ സമ്മതിക്കുക അല്ലേ?
നമ്മുടെ ലുലുമാളിലെ പാർക്കിങ്ങിലാണ്. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. വണ്ടികൾ ഇതിലേ അടി എൻട്രൻസ് അകത്തേക്ക്.
ചോദിച്ചോ?
അപ്പൊ നമുക്ക് ഇതിലേ ആയിരിക്കും പോകുന്നത്. അവിടെ നിന്ന് ആൾക്കാർ വണ്ടി തള്ളിക്കൊണ്ട് വരുന്നുണ്ടോ?
ആ,
അപ്പോൾ അവിടെ ആയിരിക്കും. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മുടെ അന്നപ്പെണ്ണ് ലുലുവിലേക്ക് വരുന്നതും. നീ ലുലു വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അത് ഓർമ്മ വെച്ച കാലത്താണോ?
അതാ പറഞ്ഞു 4 വർഷത്തിന്
4 വർഷം മുന്നെയാ
ഓർമ്മ വെച്ച കാലം.
ആണോ? ആ, അങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ്ട് ഇവർക്ക് ഈ എസ്കലേറ്റർ കയറാൻ പേടിയില്ലെന്നാ പറഞ്ഞ കേട്ടോ. അതേ പോന്നെ, ഇതിലേ കയറി പൊടി മേളിലേക്ക് അല്ലേ? അന്നക്കുഞ്ഞും അങ്ങനെ എസ്കലേറ്റർ കയറുന്നു. ഇത് ഭയങ്കര തിരക്കാ. എനിക്ക് എസ്കലേറ്റർ ഓടി ഓടി
അമ്മ
എസ്കലേറ്റർ ഓടിയോ വന്നു. കൊച്ചിനെ കൊണ്ട് വീഴല്ലേ, ഞാൻ പിടിക്കണായിരുന്നോ? ബാലൻസ് പോയിട്ടേ. ഇത് പക്ഷേ മറ്റേ സ്റ്റെപ്പ് അല്ലല്ലോ, അതാ ഇതിലും ഭേദമല്ലേ.
അതാ ഇതിന്
ഇത് കുലുങ്ങുന്നുണ്ടല്ലേ, ഒരു വെട്ടലുണ്ട്. ഭയങ്കര ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. തല ഇറങ്ങുന്നോ? എന്തോന്നാണോ ഇത്? എസ്കലേറ്റർ കയറി തല ഇറങ്ങുന്നു. കഷ്ടമുണ്ട്. അന്നക്കുഞ്ഞിന് പോലും ഒരു പേടിയില്ല. നോക്കി, അന്നക്കുഞ്ഞ് വരെ എത്ര ധൈര്യമായിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം അരിയും പച്ചക്കറിക്കുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അരി പച്ചക്കറി വാങ്ങുന്നോ?
ചാടി ഇറങ്ങിക്കോ, സൂക്ഷിച്ചിറങ്ങുന്ന, അല്ലെങ്കിൽ ഇച്ചിരി സ്പീഡ് കൂടുതലുള്ള ഒരു തള്ളൽ പോലെ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി കേട്ടോ. ഓക്കെ, നല്ല സ്മെല്ലല്ലേ അടി? ഊതാണോ അടി? ഊതിന്റെ മണം വരുന്നു.
സ്പ്രേ അടിച്ചിട്ട് വന്നതാണ്.
ഏ
ആരാ സ്പ്രേ അടിച്ചോണ്ട് വന്നതാണ്.
ആ എന്നായിരിക്കും, വല്ല അറബിയും പോയതായിരിക്കും. ഇനിയിപ്പോ ഇവള് പറയുന്നതിലെ ഞാൻ നടക്കണം കേട്ടോ. ഇതിനകത്ത് കയറ്റി വിട്ടാലത്തെ കുഴപ്പം. ഇങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ, അത് നോക്കട്ടെ, ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇത്ര നേരം താഴെ കയറേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ട് വാ, ഞാൻ അത് നോക്കട്ടെ, ഇങ്ങോട്ട് വാ, ഇത് നോക്കട്ടെ. ഇനി നോട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓഫർ ഉണ്ടോ? 50% ഓഫർ മേടിക്കണോ?
ചെറിയ
നാളെ ഹോസ്പിറ്റലിൽ ഇട്ടുകൊണ്ട് പോകാനായിട്ട് നല്ലൊരു ഡ്രസ്സില്ല. അപ്പം വേണമെങ്കിൽ, കാരണം കൊണ്ടുവന്ന ആ 2 ജോഡി ഡ്രസ്സാണ്, അത് തീർന്ന്. ഇനിയിപ്പോൾ ഇതിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അവിടെ തന്നെ ഇട്ട് കൈ കൊണ്ട് തിരുമ്മി ഉണങ്ങി, കഴുകി ഉണങ്ങി, ഫാൻ്റെ കീഴൊക്കെ ഇട്ട്.
അതാ അതാ
ഈ വാച്ചൊക്കെ നോക്കി, ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ.
നാടകം റോളക്സ്.
റോളക്സും ആ നമ്മുടെ ലുലുമാളിൻ്റെ കോസ്റ്റ കഫേ. ഓ, ഇതുണ്ടോ, എത്രയോ നിലകൾ. കയറണോ അതിനകത്തേക്ക്? ഇതേണ്ടേ, ഒന്നും മേടിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഇവിടെ ഇറങ്ങി വന്ന ആള് ഇതൊരെണ്ണം എടുക്കട്ടെ, ഒരു സൈഡിൽ നിന്ന് ഒരു സാധനം കണ്ടതേ ഉള്ളൂ, അന്നേരം അത് എടുക്കട്ടെ എന്നായി. അത് കൊള്ളാലോ.
എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി സാധനമുണ്ട്. ഇത് എടുക്കണോ ഇത്? നമുക്ക് ആദ്യം മണ്ട വരെ കറങ്ങിയിട്ട് വരാം. കറങ്ങിയിട്ട് വന്ന് ആ അതെ, നമ്മൾ അവിടുന്ന് മേടിച്ചപ്പോൾ വില എന്നാ?
എന്നുവെച്ചാലേ ഇത്രയല്ലേ ഉള്ളൂ.
സെയിം വില തന്നെ അല്ലേ? നമ്മളെ ഇത് ഇപ്പോഴെടുത്തു കഴിഞ്ഞാൽ ഇത് കൈ തൂക്കിക്കൊണ്ട് നടക്കണം. നമുക്ക് കൈ തൂക്കിക്കൊണ്ട് നടക്കണം. മണ്ട വരെ പോയിട്ട് വരാം.
ആ സാധനം എടുക്കാം.
ആ ട്രോളിയാ അത് ഞാൻ തള്ളണ്ടേ? കൊച്ചിനെ നീ പിടിക്കല്ലോ.
ഞാൻ തള്ളാം.
നീ ട്രോളി തള്ളി കൊച്ചിനെ പിടിക്കല്ലോ.
ചായേ കൊച്ചിനെ പിടിച്ചത് ഞാൻ തള്ളാം.
ആ അല്ല, ഒരു കാര്യം ചെയ്യാം. നമുക്ക് ആദ്യം
ഇനി ഇവിടെ കിട്ടുമോന്ന് അറിയില്ല.
ഇത് ഡ്രസ്സുകളുടെ ഏരിയ ഉണ്ട്. ഇതേ അടിപൊളി ഡ്രസ്സുകളവിടെ.
അതുകൊണ്ട് ഇതൊന്നും നോക്കട്ടെ. ഒരെണ്ണം മേടിക്കണ്ടേ നീ?
മേടിക്കാൻ നമുക്ക് മേടിക്കാം. ഇവിടെ ഇപ്പം ഇട്ടിട്ട് പോകും. മറ്റേ ബ്ലാങ്കറ്റ് എന്നാ വിലയെന്ന് നോക്കി.
ഈ ബ്ലാങ്കറ്റ്
ഈ ബ്ലാങ്കറ്റല്ലേ നമ്മളവിടെ 400 300 എത്ര? ഇത് എന്നാ വില ഇപ്പോൾ?
399.
ആ 590. ഭയങ്കര വിലയാ.
ആ സെയിം സാധനം.
ആ സെയിം സാധനമല്ലേ, ഒരു മാറ്റവും ഇല്ലല്ലോ. അതാ പറഞ്ഞു ഇവിടെ വരുമ്പം വില കൂടും കുറയും ഒക്കെ ചെയ്യും. ഇവിടെ ട്രോളി ബാഗുകളുടെ ഒരു സെക്ഷനാട്ടോ. ഇഷ്ടം പോലെ സാധനം. ബ്ലാങ്കറ്റൊക്കെ കൂട്ടിയിട്ടേക്കുന്നു. എന്താ സ്മെല്ലടി ഇവിടെ വന്ന് അല്ലേ? ആ അതിനടുത്ത് നമ്മൾ ഇവിടെ ചായ കുടിക്കണോ? ഇവിടെ 400 രൂപ 500 രൂപയൊക്കെ ആവുള്ളൂ ചായക്ക്.
അല്ല ഞാൻ പറയട്ടെ, ഇവിടെ നമ്മൾ എത്തുവോ? ഇവിടെ നമ്മൾ എത്തുവോ തിരിച്ച്?
അതൊന്നും അറിയത്തില്ല എവിടെ എത്തുന്നു.
വന്നതിലൊരു ചവിട്ടിയും ഒരു ബെഡ്ഷീറ്റും.
ഇത് സി ടണ്ണോ? സി ടണ്ണിലല്ലേ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്.
രണ്ടുപേർക്ക് മറവിയുള്ളോണ്ട്.
ഫ്ലാറ്റ് 50% ഓഫറാ കേട്ടോ.
ഫ്ലാറ്റോ?
ആ അതെ, ഫ്ലാറ്റ്. രണ്ടുപേർക്ക് മറവുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
മറവിയുള്ളോണ്ട് വണ്ടി നമ്മളെ തേടി വരും.
നീ നടുക്കൂടെ പോകാതെ ഒരു സൈഡിൽ കൂടെ പോകും. എടി ഒന്ന് തിരിച്ചു. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ തിരിച്ചു പോവല്ലേ? ലുലു കണ്ടില്ല കഴിഞ്ഞില്ലേ?
പോവാന്നോ?
പോ, അതേ ഇറങ്ങി പോയേക്കാം. വാ, വഴിയിലെത്തി.
വണ്ടിയോ?
എടി ഇവിടെയല്ല, മേളിലും കണ്ട വഴി ഇതേണ്ട ഇവിടെ ഉണ്ട്. ഇതാ വഴി.
വഴിയല്ല വണ്ടിയോ?
ഇവിടെ ഇത് നോക്കി, ഇത് വെടികൊണ്ട പന്നി പോകുന്ന പോലെ ചുമ്മാ നടക്കുകയാണ്. ഇത്ര നേരം ഒരിടത്തും അവിടെ വീട്ടിൽ പോകാന്ന് പറഞ്ഞോളാം.
പിന്നെ എന്നാ ചെയ്യണ്ടേ?
ഞാൻ അങ്ങോട്ട് പാടി മേളിലോട്ട് പോകാന്ന് പറഞ്ഞിട്ട് അത് പോരാ, ഒരറ്റത്തൊട്ട് കണ്ട് തീരണമൊക്കെ. ഇപ്പൊ കൊച്ചിന് ഇതെല്ലാം കഴിക്കാൻ കൊടുക്കണം. വാ കണ്ടോ, ഇത് ഇതിനകത്ത് ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നല്ല മോഡേൺ ഡ്രസ്സുകൾ.
കഴിക്കാൻ കൊടുത്തല്ലേ? അതുകൊണ്ടെന്ന്
ആ ഇത് നോക്കിയേ, ഇവിടെ ഇതൊക്കെ കണ്ടോ, ക്യാപ്പിച്ചീനോ.
ആ കയറി പോവാ.
ഇത് നോക്കിയടി ഡ്രസ്സുകളുടെ ഇത്.
അതൊക്കെ അതൊന്നും കാണാൻ.
ഗൈസ് നമ്മളിവിടെ വന്നൊരു ഡ്രസ്സ് നോക്കിയാണ് 3500. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഡ്രസ്സ് ചുമ്മാ നോക്കി, ഒരു ചുമ്മാ പെറ്റിക്കോട്ട് പോലെ കിടക്കുന്ന സാധനമാണ്. അതിൻ്റെ വിലയാണിത് 4999 രൂപ. ഈശ്വരൻ എവിടെ നിന്ന് ഇറങ്ങിക്കോ, ഞാൻ ചുമ്മാ കയറുതാ. ഗൈസ് ഇതുണ്ട്, റോബോട്ടിൻ്റെ അടുത്ത് നിന്നൊരു വീഡിയോ എടുക്കാം വേണമെങ്കിൽ. ഇത് വർത്താനം പറയായിരിക്കും അല്ലേ? ഉയ്യോ, ഒരു ഭീമാകാരനായ റോബോട്ടാ കേട്ടോ. എന്നാ ഭയങ്കര നോക്കി. ശരിക്കും ഇത് വർക്ക് ചെയ്യുന്നതാണോടി? ഇത് വർക്ക് ചെയ്യുന്നതായിരിക്കോ?
എവിടുന്ന്?
ഇല്ലേ, ഇത് ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണോ?
പിന്നല്ല
അതേക്കട്ടെ, ലൈറ്റൊക്കെ ഉണ്ടോ? വർക്ക് ചെയ്യുന്നാടി.
ഭയങ്കര ഒരു റോബോട്ട് കേട്ടോ, കൊള്ളാല്ലേ, അടിപൊളി.
ലൂയിസ് ഫിലിപ്പിന്റെ
എസ്കലേറ്ററിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ തന്നു കേട്ടോ. എന്റെ ഫോണല്ലോ കൊച്ചിനെ എൻ്റെ തന്ന്. അടുത്തത് കയറടി അവിടുന്ന് മണ്ടയിലോട്ട്
പോവാണോ? മേലെ പോവാണോ?
മേളിപ്പോ ഇതേ കയറുമോ നീ? ആ ഇതേ കയറുന്ന എടുത്താൽ മതി.
മതി.
ആ
അല്ല, ഇതാദ്യം കാണിക്കുക, എന്നിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നു.
ആ നോക്കിയിരിക്കുന്ന. Okay okay okay. ഇത് മേൾഭാഗം മുഴുവൻ റെസ്റ്റോറൻ്റ് അല്ലേ, കഫേയാണ് മൊത്തം.
വാ,
ഒരു തുള്ളി പോലും സ്പേസ് ഇല്ലാതെ. ആ അടിപൊളി. അങ്ങനെ ലിഫ്റ്റിൽ കയറി ഏറ്റവും ടോപ്പിലെത്തിയില്ല നമ്മള്. ലുലുമാളിൽ ഏറ്റവും എസ്കലേറ്റർ കയറി.
ലിഫ്റ്റിലല്ല,
ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു അടി. ബാർബിക്യൂ നാഷണൽ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ലതാണോ ടേസ്റ്റ്?
കൊഴപ്പില്ല കൊഴപ്പില്ല.
കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഈ സാധനം വായി വെക്കാൻ കൊള്ളുന്നില്ല, എനിക്കിഷ്ടമില്ല ഈ സാധനം. ഞാനെപ്പോഴും അവിടെ വെച്ചൊക്കെ KFC മേടിക്കുമായിരുന്നേ. മേടിച്ച് കഴിഞ്ഞാൽ പക്ഷെ തിന്നുമ്പോൾ ഒരുമാതിരി ആ ചിക്കൻ്റെ പുറത്ത് എന്നാ സാധനം, ഞാൻ പറഞ്ഞില്ലേ ഒരു മൈദ മുക്കി വരുന്നതാന്ന് പറഞ്ഞില്ലേ, എന്താ ഫീൽ ചെയ്യുന്നേ?
അങ്ങനെയൊക്കെ തന്നെ.
ആ ഇത്രയേ ഉള്ളൂ. ഇപ്പം ആഗ്രഹം എന്താ, പൂതി തീർന്നില്ലേ? ഇത് എവിടെ പോയി കഴിച്ചാലും ഇതൊക്കെ തന്നെയാണ്. എനിക്കറിയില്ല ഇനി എന്നാ ഈ ആൾക്കാർ ഇതുപോലെ KFCക്ക് ഇത്ര ഇതിന് മാത്രം അങ്ങോട്ട് ആൾക്കാർ എന്നാ ഈ ഇതാക്കുന്നതെന്ന്.
വാ,
എന്തായാലും പൊളി സാധനമല്ലേ. ഒരാൾക്ക് ഇവിടെ വന്നപ്പോൾ ഗെയിം കളിക്കണം കേട്ടോ. പിള്ളേരുടെയൊക്കെ ഗെയിമിൻ്റെ ഇത് കണ്ടിട്ട് ഓടി നടക്കുകയാണ്. ആ എന്നാടി സംഭവം?
പാടില്ല,
നീ എന്നാ ഗെയിമെന്നാ പറഞ്ഞത്?
കേറാൻ. ഇതാ
ആ
ഇതിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ ഈ സാധനം ഇങ്ങനെ പോകും.
ആ ആ
എന്നിട്ട് അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള പാവേനെ എടുക്കാം.
എങ്ങനെ എടുക്കാം?
ഇതുകൊണ്ട് ഇങ്ങനെ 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 ഞെക്കി എടുക്കും. ഇതിവിടെ കൊണ്ടിടും, നമുക്ക് എടുക്കാം അതിനെ.
ഓ ആ ആണോ?
ആ, അപ്പൊ എത്ര പാവേനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ എത്ര എണ്ണത്തിന് വേണേലും നമുക്ക് എടുക്കാം.
ഉയ്യോ, അങ്ങനെയാണ് പാവകളുടെ കളിയാണ് ഇഷ്ടം പോലെ.
പക്ഷെ ഇതിൽ നിന്ന് വീണ് പോകും.
ആണോ? ഞെക്കിക്കൊണ്ട് വരും, വീണു പോവും.
അറിയാം, നമ്മള് ഒരു എന്താ പറയാ, ഒരു ഇത് വേണം.
ബാലൻസ് വേണോ? ആ ഇത് മൊത്തം ഇതാണല്ലോ അതിനുള്ള ഗെയിം കളിക്കാനുള്ള, അത് തന്നെയാണല്ലോ മൊത്തം.
ഞാൻ ഇതിൽ കണ്ടതാ, എന്താ നമ്മുടെ ഇതിൽ കണ്ടതാ, ഫോണിലൊക്കെ കാണാറ്.
ആ ആ ഹാ ഹാ ഇത് പിള്ളേരുടെ ബാ, നമുക്ക് കുറെ ഗെയിമിന്റെ കുറെ സാധനങ്ങൾ കാണാം. ബാ, ഗെയിമുകൾ ഒരുപാടുണ്ട് കുട്ടികൾക്കുള്ള കേട്ടോ. നല്ല അടിപൊളി. വാവ്,
കണ്ടോ, ഇവിടെയൊക്കെ കൊറേ പാവകളുണ്ട്.
എൻ്റെ പൊന്നെ അടിപൊളി കേട്ടോ. നിറച്ചും വെറൈറ്റി വെറൈറ്റി പാവം. പക്ഷെ 100 രൂപ അല്ലേ? പൈസ ഇട്ടേ പറ്റത്തില്ല അല്ലേ?
ആദ്യം ഇടായിരുന്നു, പൈസ ഇടായിരുന്നു.
ആണോ? അയ്യേ, പൈസ ഇടുവായിരുന്നു എളുപ്പം. കാരണം ഈ കാർഡൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം എടുക്കണ്ടേ. ഇന്ത്യ വേണേ കയറായിരിക്കുമല്ലോ.
നിങ്ങൾക്കല്ലേ?
ആ 60 രൂപ. അതായത് ആ കാർഡ് എടുത്ത് ഫുള്ള് എല്ലാത്തിലും കയറി ഇറങ്ങാൻ പറ്റും.
വാ, ഇത് നോക്കിയടി. ആ എന്നാ സംഭവം?
ആർക്കറിയാം.
ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ. ഇത് ഒരു പിള്ളേരെ ആദ്യക്കുട്ടനെ കൊണ്ട് വരുവാണ്. ആദ്യക്കുട്ടൻ പറയും ഇതെല്ലാത്തിലും എനിക്ക് കയറണമെന്ന് പറയും. കുതിര
അതായത് ഈ 1200 രൂപയോ കാർഡിന്?
1600 രൂപ എന്നല്ലേ പറഞ്ഞേ?
1600 രൂപ തീരുമായിരിക്കും കാർഡിന്ന് ഓരോന്നീ കയറുന്നതിനനുസരിച്ച്.
ഓരോന്ന് കയറുന്ന അനുസരിച്ച് തീർന്നു പോവായിരിക്കും.
ആ അങ്ങനെയാണല്ലേ.
കണ്ടോ? ആ ഇതൊക്കെ ഓരോന്നോരോ സാധനങ്ങൾ കണ്ടോ എന്തൊക്കെയാണ് ഇതുണ്ട്. ആദ്യക്കുട്ടനെ പോലൊരു കൊച്ച് കയറിയിരുന്ന് കണ്ടോ? ഒരു കൊച്ചാണോ
അന്നക്കുട്ടി ഓരോ ഗെയിമും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു കൊച്ചിന് വേണ്ടി കുതിര ഓടുന്നു.
ഇതാണ്ടോ ഒരു കൊച്ചിന് വേണ്ടിട്ട് കുതിര. ആദ്യക്കുട്ടനെ വലിപ്പമുള്ളൂ. വാ,
ആദ്യക്കൂട്ടം വരുമായിരുന്നെങ്കിൽ ആദ്യക്കൂട്ടനെ കേട്ടാൻ ഇഷ്ടം പോലെ ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ. അന്നക്കുട്ടി കുതിര സവാരി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പേടിയുണ്ടെങ്കിൽ പറ്റിയല്ല കേട്ടോ, പേടിയുണ്ടെങ്കിൽ കയറി നടക്കില്ല.
ആദ്യക്കുട്ടനെ അതിലിരുന്ന താഴെ വീഴുമായിരിക്കും.
ആ ശരിയാ കേട്ടോ. എന്നാ ഇത് റൗണ്ട് അടിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ, തല കറങ്ങിയാലേ.
ആ അതായത് ഒരു കൂട്ടം കുതിരകൾ പാഞ്ഞു പോകുന്നു. നല്ല രസമുണ്ട്.
കാണ്ടേ അടുത്ത വമ്പനൊരു സാധനം. ലൈറ്റിന്റെ വെട്ടം കാരണം ഭയങ്കര ബ്ലറാ.
ഭയങ്കര ലൈറ്റ് വെട്ടമായിരിക്കും അല്ലേ?
അതെ അതെ അതെ,
കറങ്ങി അങ്ങോട്ട് പോകും. അത് ആ സാധനത്തിലേക്ക് പിള്ളേർക്ക് വലിയവർക്കും കയറാൻ തോന്നുന്നു.
വലിയ പിള്ളേർക്ക് കയറും.
ഇത് നോക്കിയേ,
ഇതൊക്കെ എന്നാന്ന് പോലും അറിയത്തില്ല കേട്ടോ.
ട്രെയിനല്ലേടി? ട്രെയിനിന്റെ ഒരു ഇതല്ലേ
പീരങ്കി പോലെ ഉണ്ട്.
പീരങ്കിയോ?
ആ
അതുണ്ട് പിള്ളേർ ഓരോ കുഞ്ഞിന്റെ തല കണ്ടോ?
എവിടെ?
ഇത് ഇരിക്കുന്നുണ്ടോ? പിള്ളേർ ഇരിക്കുന്നുണ്ടോ? ആ വെള്ളം ചീറ്റിക്കുന്നുണ്ടോ?
ആ വെള്ളം ചീറ്റിക്കുന്നുണ്ടോ?
ആ അവർക്ക് അവിടെ ഇരുന്നോണ്ട് വെള്ളം ചീറ്റിക്കാം. അതിലേക്ക് ലൈറ്റിലേക്ക്. ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് 193 രൂപ 50 പൈസ മുടക്കിയിട്ട് വരികയാണ് കേട്ടോ. ഒരു ഐസ്ക്രീം വീഡിയോ നിങ്ങളെല്ലാവരും കയറി കാണണം കേട്ടോ. കണ്ടാലേ അത്, അതായത് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഐസ്ക്രീം ഇട്ട് പറ്റിക്കുന്ന വീഡിയോ.
എന്നതാണ് മനസ്സിലാവും.
അങ്ങനത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ നമ്മൾ ഗെയിമിൻ്റെ അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അത് കണ്ട് പകുതി ആയതേ ഉള്ളൂ. അതിൻ്റെ ബാത്റൂമിൽ പോകണോ?
അല്ല, വീട്
ഐസ്ക്രീം കഴിക്കണോ? വീഡിയോ ആയിട്ട് വേണോ? ഐസ്ക്രീം ഞാൻ പിടിക്കണോ?
കഴിച്ചോ?
ഇവിടെ എന്തെല്ലാമോ ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട് ഇവിടെ. വാവ്, എന്താ അല്ലേ
അതിനുള്ളിലൊരു കൊച്ചത് പറ്റി പിടിച്ചിരിക്കുന്നു.
കൊച്ചോ? ആ അതായത് പിടിവിട്ട് പോകാതിരിക്കണമായിരിക്കും പറ്റിപ്പിടിച്ച്.
അയ്യോ,
എന്റെ അമ്മേ, ആ സാധനത്തിനകത്ത് ദേ പറ്റിപ്പിടിച്ച് ഇതേ നിഴൽ പോലെ കാണുന്നുണ്ട് കേട്ടോ.
അതെ, സ്ലോ മോഷനിലിട്ടാ കാണാതിരിക്കും.
എന്റെ അമ്മേ, ആ വീഡിയോയിലല്ലേ?
ആ
എന്റെ അമ്മ ദേ ഇരിക്കുന്നു പറ്റി പിടിച്ച് കേട്ടോ.
അതാ
എന്ത് വിഷമിച്ചാ നോക്കണേ, കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് പേടിക്കുന്നേ. വളരെ കഷ്ടമുണ്ട് കേട്ടോ. ഇതല്ലേ. അയ്യോ, ഇനി അങ്ങോട്ട് പോട്ടെ, വാ ഇങ്ങോട്ട് വാ. ഇപ്പൊ തന്നെ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പിടിച്ച് പിടിച്ച് കയറുന്ന സാധനം അല്ലേ?
ഇതിന്റെ മേളിൽ കൂടി പിടിച്ചു പിടിച്ച് കയറുന്നു.
അതെ അതെ അതെ. ഇത് നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. താഴെ ബെഡ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വീണാലൊന്നും പറ്റിയല്ല. ആ അതെ അതെ. അപ്പൊ ഇതാണ്
ബെഡും ഉണ്ടല്ലേ, ബെഡും ഉണ്ടല്ലേ, ബെൽറ്റും ഉണ്ട്.
ബെഡും ഉണ്ട് ബെൽറ്റും ഉണ്ടല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഇത് ഓരോരോ ഐറ്റം സാധനങ്ങൾ വെറൈറ്റി വെറൈറ്റി. ആ ലൈറ്റുള്ള ബക്കറ്റ്, ലൈറ്റുള്ള ബക്കറ്റ് കൊള്ളാം. ഇവിടെ ഒന്ന് ഫോട്ടോ വല്ലതും വേണോ നിനക്ക്?
അതാ പറഞ്ഞേ വേണമെന്ന്.
വേണ്ട, കാർ ഓടിക്കുന്നോ?
കാരണം ഓ, ഞാനൊന്നും ഓടിക്കുന്നില്ല, വലിയവർക്ക് ഓടിക്കാം അല്ലേ? ആ, ഇത് കാറ് വലിയവർക്കും കാർ ഓടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ലുലുമാളിലെ തൽക്കാലം ചെറിയ കാഴ്ചകൾ. നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകാൻ പോകും.